വിത്ത് തേങ്ങ എങ്ങനെയാണ് പാകുന്നതെന്ന് വിശദീകരിക്കാമോ?
ഓക്കെ. അപ്പം അതായത് ഡിസംബർ മുതൽ മെയ് മാസം വരെയുള്ള കാലയളവിലാണ് നമ്മൾ ഈ മാതൃവൃക്ഷത്തിൽ നിന്നും വിത്ത് തേങ്ങകൾ സംഭരിക്കേണ്ടത്. ആ സമയത്തുള്ള തേങ്ങകൾക്കാണ് കൂടുതൽ വയബിലിറ്റിയും കൂടുതൽ മുളശേഷിയും ഒക്കെ ഉള്ളതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു പരീക്ഷണങ്ങളിലൂടെ. അപ്പം മാത്രമല്ല, തെങ്ങിൻ്റെ ഒരു പതിനൊന്ന് മാസമെങ്കിലും മൂപ്പുള്ള തേങ്ങ തേങ്ങാക്കുലകളാണ് നമ്മൾ വിളവെടുക്കേണ്ടത്. അത് കെട്ടിയിറക്കുക കെട്ടിയിറക്കണം എന്ന് പറയാറുണ്ട് ക്ഷതം വരാതിരിക്കാൻ വേണ്ടി. ഇനി കെട്ടിയിറക്കിയാൽ പോലും അതിനുള്ളിൽ അതിൽ ആ ഒരു കുലയിലെ എല്ലാ തേങ്ങകളും പാകാൻ പറ്റിയതാവണം എന്നില്ല. അതിൽ ലക്ഷണമൊത്ത തേങ്ങകൾ, നല്ല ആകൃതിയും തൂക്കവും വലിപ്പവും ഒക്കെയുള്ള ലക്ഷണമൊത്ത തേങ്ങകളാണ് പാവ് പാവാനായിട്ട് എടുക്കേണ്ടത്. ഇപ്പോൾ ഒരു പതിനൊന്ന് മാസം മൂപ്പെത്തുമ്പോൾ മിക്ക മിക്കവാറും അതിനകത്ത് അതിൻ്റെ തൊണ്ടൊന്നും ഉണങ്ങിയിട്ടുണ്ടാവണം എന്നില്ല. അപ്പം നമ്മൾ ചെയ്യുന്നത് ഈ കെട്ടിയിറക്കിയ തേങ്ങാക്കുലയിൽ നിന്നും ആ ലക്ഷണമൊത്ത പാവു തേങ്ങകൾ എടുത്ത് അതിനെ മണലിൽ കുഴിച്ചിടുന്നു. ഒരു ആറേഴ് സെൻറ്റിമീറ്റർ കനത്തിൽ മണൽ വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ തേങ്ങകൾ ഓരോന്നോരോന്നായിട്ട് കുത്തി കുത്തനെ മേലോട്ടാക്കി നിർത്തുന്നു. എന്നിട്ട് മണലിട്ട് നിറയ്ക്കി മണലിട്ട് ഫില്ല് ചെയ്യുന്നു. വീണ്ടും തേങ്ങകളുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് അടുത്ത വരി അടുത്ത ലെയർ വെക്കുന്നു, വീണ്ടും മണലിട്ട് മൂടുന്നു. ഇങ്ങനെ ഒരു ഒന്നര രണ്ട് മാസം ഇട്ട് വെക്കുമ്പോൾ ഈ ഇതിൻ്റെ തൊണ്ട് ഒന്ന് ആ പച്ചയിൽ നിന്നും ഒന്ന് ഉണക്കയിലേക്ക് വരും. പക്ഷേ തേങ്ങയുടെ അകത്തുള്ള വെള്ളം വറ്റാതെയും ഇരിക്കും. ഇനിയിപ്പോൾ ചിലർ ചെയ്യാറുള്ളത് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, വെറുതെ കൂട്ടിയിടും. ആ കൂട്ടിയിടുന്നതിൽ നിന്ന് ജസ്റ്റ് മുള വരാൻ തുടങ്ങുന്ന അതിനെ എടുത്ത് പിന്നെ പാകുന്ന രീതിയും ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച് വെള്ളം വറ്റാതെ എന്നാൽ തൊണ്ടൊന്ന് ഉണങ്ങിക്കിട്ടാൻ വേണ്ടി സൂക്ഷിച്ചു വെക്കുന്ന തേങ്ങകൾ നമുക്ക് വേനൽ മഴയൊക്കെ കിട്ടി വേനൽ മഴയൊക്കെ കിട്ടിയതിന് ശേഷം ഒരു മെയ് മാസം അവസാനത്തോടു കൂടി നമുക്ക് പാകാനായിട്ട് എടുക്കാം. അപ്പോൾ ഒരു ഒന്നര മീറ്റർ വീതി ഉള്ള നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നീളമുള്ള ഇത് തെങ്ങിൻ്റെ ഒരല്പസ്വല്പം ഭാഗികമായിട്ട് തണൽ കിട്ടുന്ന സ്ഥലങ്ങളാണ് ഏറ്റവും അനുയോജ്യം. നൂറ് ശതമാനം വെയിലിനേക്കാൾ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം വെയിൽ കിട്ടുന്ന ഭാഗികമായ തണലുള്ള സ്ഥലങ്ങളാണ് തെങ്ങിൻ്റെ തേങ്ങ പാകാനായിട്ട് പറ്റിയ സ്ഥലങ്ങൾ. അപ്പോൾ ഒന്നര മീറ്റർ വീതി ആവശ്യത്തിന് നീളമുള്ള ചെറിയ ബെഡുകൾ എടുക്കുക. ആ ബെഡുകളിൽ വേറെ വളങ്ങളൊന്നും ചേർക്കരുത്. മണൽ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ മുപ്പത് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരടി ഗ്യാപ്പിൽ നമുക്ക് ഓരോ തേങ്ങകളായിട്ട് ആ ബെഡിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് സെൻറ്റിമീറ്റർ ഡെപ്തുള്ള കുഴികൾ എടുത്ത് ആ ഒരടി ഒരടി അകലത്തിൽ തേങ്ങകൾ വെച്ച് പോവാം. അപ്പം ഒരു ഒന്നര മീറ്റർ വീതി എന്ന് പറയുമ്പോൾ ഏതാണ്ട് അഞ്ച് തേങ്ങകൾ നമുക്കൊരു വരിയിൽ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പം അതിനുശേഷം അതിനിടയിൽ മണ്ണിട്ട് കൊടുക്കുക. അപ്പം മണ്ണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ മേൽഭാഗം, ആ തേങ്ങയുടെ മേൽഭാഗം, മോട് ഭാഗം മാത്രം വെളിയിൽ കാണത്തക്ക രീതിയിൽ നമുക്ക് ആ ബെഡ് കംപ്ലീറ്റ് മണ്ണ് ഇട്ട് നിറയ്ക്കാം. അതിനുശേഷം ഒരുപാട് വെയിലുണ്ടെന്നുണ്ടെങ്കിൽ തെങ്ങോലകളോ എന്തെങ്കിലും ചപ്പുചവറുകളോ എന്തെങ്കിലും വെച്ച് വേണമെങ്കിൽ ഒരു പുതയിട്ട് കൊടുക്കാം. മുള വരുന്നതോടുകൂടി നമുക്ക് ആ ഓലകളൊക്കെ എടുത്ത് മാറ്റുകയും ചെയ്യാം. അപ്പോൾ യാതൊരു കാരണവശാലും ഒരു വളങ്ങളും ഈ പാകുന്ന തേങ്ങയുടെ ബെഡിൽ ചേർത്ത് കൊടുക്കരുത്. ആ ഒരു വളങ്ങളും ഇല്ലാത്ത മണ്ണിൽ എത്ര കരുത്തോടുകൂടി തേങ്ങകൾ വരുന്നു എന്നുള്ളത് ആധാരമാക്കിയിട്ടാണ് നമ്മൾ അതിൽ നിന്നും ലക്ഷണമൊത്ത തൈകൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചു മാസത്തിനുള്ളിൽ മുള വരാത്ത എല്ലാ തേങ്ങകളും പുഴക്കി മാറ്റണം. അഞ്ചു മാസം, പരമാവധി ആറ് മാസത്തിനുള്ളിൽ മുള വരുന്ന തേങ്ങകൾ മാത്രമേ ആ ബെഡിൽ നിർത്താൻ പാടുള്ളൂ. ബാക്കി മുഴുവൻ തേങ്ങകളും അതിൽ നിന്നും ഇളക്കി മാറ്റി അത് നമ്മുടെ ആവശ്യങ്ങൾക്കോ അത് വെളിച്ചെണ്ണയ്ക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. ആ ആ അഞ്ച് ആറ് മാസത്തിനുള്ളിൽ മുളയ്ക്കുന്ന തേങ്ങകൾ മാത്രമേ ബെഡിൽ നിർത്താൻ പാടുള്ളൂ. അതിനുശേഷം ഒരു ഒമ്പത് മുതൽ പന്ത്രണ്ട് മാസം വരെ ഉള്ള കാലയളവിൽ ഒരു അഞ്ച് ആറ് ഓലകളുള്ള നല്ല കഴുത്തിന് വണ്ണമുള്ള കണ്ണാടിക്കനമുള്ള ഓലക്കാലുകൾ നേരത്തെ കീറി വിരിഞ്ഞു വരുന്ന നല്ല തൈകൾ നോക്കി വേണം പാക നമ്മൾ നടാനായിട്ട് എടുക്കേണ്ടത്.